സുഹൃത്തുക്കളെ, നമ്മൾ P S C പരീക്ഷകളിൽ ആവർത്തിച്ച് കണ്ടിട്ടുള്ള ഏതാനും കുറച്ച് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കണക്ഷൻസും കോഡൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കെമിസ്ട്രി കണക്ഷൻസായിട്ട് ചെയ്യുമോ എന്ന് കമൻറ്റിൽ ചോദിച്ചിരുന്നു. അപ്പം നമ്മൾ കെമിസ്ട്രി ആയിരുന്നു കുറച്ച് ഓർത്ത് വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ അങ്ങനെ ഒരു സജഷൻ വന്നപ്പം കുറച്ച് അധികം വീഡിയോസ് കെമിസ്ട്രി ഓറിയൻറ്റഡായിട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പം നമ്മൾ ഒരു പത്ത് ചോദ്യങ്ങൾ സെലക്റ്റഡായിട്ട് ആവർത്തിച്ച് കണ്ടിട്ടുള്ള ഒരു പത്തെണ്ണം തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളത് ഓർത്ത് വയ്ക്കാനുള്ള കുറച്ച് ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഇതുപോലെ ഏതെങ്കിലും കണക്ഷൻസ് ആവശ്യമുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ എന്തെങ്കിലും കണക്ഷൻസ് ആലോചിക്കാം. നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറത്തു വരുന്ന ക്യാൻസർ രോഗത്തിന് കാരണമായ വാതകം ഏതാണ്? പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറത്തു വരുന്ന ക്യാൻസർ രോഗത്തിന് കാരണമായ വാതകം ഡയോക്സിനാണ്. ഡയോക്സിൻ. നമ്മളത് ഈ പ്ലാസ്റ്റിക് കത്തിച്ച് കഴിഞ്ഞാൽ ആൾ ഡൈ ആയി പോകും എന്നുള്ളത് ആലോചിക്കുക. ഡൈ ആവുക എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നുള്ളത് ആലോചിച്ചാൽ മതി. ഡയോക്സിൻ, നമ്മൾ ഓക്സിജൻ കിട്ടാതെ ഡൈ ആവുന്നു എന്നുള്ള രീതിയിൽ ആലോചിച്ചാൽ മതി. ഡൈ ഓക്സിൻ, ഡയോക്സിൻ എന്നുള്ളത് ഓക്സിജൻ കിട്ടാതെ ഡൈ ആവുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറത്ത് വരുന്ന ക്യാൻസർ രോഗത്തിന് കാരണമായ വാതകം ഡയോക്സിൻ ആണെന്നുള്ളത് കണക്ട് ചെയ്യാം. രണ്ടാമത്തെ ചോദ്യം, ബെസ്സിമർ പ്രക്രിയ വഴി നിർമ്മിക്കുന്നത് എന്താണ്? അപ്പോൾ സ്റ്റീലാണ് ഉത്തരം. സ്റ്റീല്. നമ്മൾ സ്റ്റീല് നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ബെസ്സിമർ. അപ്പോൾ നമ്മൾ സാധാരണ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടംപോലെ സ്റ്റീലിൻ്റെ കമ്പികളുണ്ടാവും. മുകളിലാണെങ്കിലും സൈഡിലാണെങ്കിലും ഒക്കെ സ്റ്റീലിൻ്റെ ഒരുപാട് കമ്പികളുണ്ടാവും. അപ്പം നമ്മൾ ഡെയിലി ലൈഫിൽ കണ്ടുവരുന്നൊരു സംഗതി അത് വെച്ചിട്ടാണ് നമ്മൾ അത് കണക്ട് ചെയ്തത്. അപ്പം ബസ്സിലുള്ള സ്റ്റീലിൻ്റെ കമ്പികൾ ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് ബെസ്സിമർ പ്രക്രിയ വഴി നിർമ്മിക്കുന്നത് സ്റ്റീലാണെന്നുള്ളത് ഈസി ആയിട്ട് ഓർത്ത് വയ്ക്കാൻ പറ്റും. അടുത്തത് അമോണിയ നിർമ്മിക്കുന്ന പ്രക്രിയ. അമോണിയ നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഹേബർ പ്രക്രിയ. ഇതൊക്കെ ചിലവർക്ക് ഈസി ആയിട്ട് അറിയുന്നതായിരിക്കും. നമ്മൾ കെമിസ്ട്രി ബേസ് വളരെ കുറഞ്ഞ ആളുകളെയും കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം അല്ലാത്തവരിത് സ്കിപ്പാക്കിയാൽ കുഴപ്പമില്ല. നമുക്ക് തീരെ ഒരു ധാരണ കുറവുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കോഡും കണക്ഷൻസും പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ ചോദ്യം, അമോണിയ നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഹേബർ പ്രക്രിയ. അപ്പം നമ്മൾ അമോണിയയിലുള്ള ആ മോണ എടുക്കുക. മോണ നമ്മൾ ഡാബർ എന്ന് പറഞ്ഞൊരു ടൂത്ത് പേസ്റ്റ് ഉണ്ട്. ഈ ഹേബർ ഡാബർ എന്നൊക്കെ പറയുമ്പോൾ ഒരുപോലെ ഒരു പ്രാസമുണ്ടല്ലോ പറയുന്ന സമയത്ത്. നമ്മൾ ഡാബർ ഒരു ഒരു ഗ്രീൻ കളറിലുള്ള പേസ്റ്റ് വരുന്നുണ്ടല്ലോ, അതിന് ചിത്രം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഈ ഒരു പേസ്റ്റിൻ്റെ പേരും ഒരു സിമിലാരിറ്റി തോന്നിയപ്പോൾ അതുമായിട്ടാണ് ഞാൻ കണക്ട് ചെയ്തത്. ഹേബർ, ഡാബർ. അതുപോലെ അമോണിയയിലെ മോണ, മോണ ക്ലീൻ ചെയ്യാൻ, പല്ല് മോണയൊക്കെ ക്ലീൻ ചെയ്യാനാണ് നമ്മൾ ഡാബർ ഉപയോഗിക്കുന്നത് എന്നുള്ളതിൽ ഹേബർ എന്നുള്ളത് അവിടെ ആ ഒരു പറയുമ്പോൾ സിമിലാരിറ്റി വെച്ചിട്ട് കണക്ട് ചെയ്തതാണ്. അടുത്തത്, ടയറുകളും ചെരുപ്പുകളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമ റബ്ബർ ഏതാണ്? ടയറുകളും ചെരുപ്പുകളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമ റബ്ബറാണ് ബ്യൂട്ടാഡൈൻ. ബ്യൂട്ടാഡൈൻ. അപ്പം നമ്മൾ ചെരുപ്പാണെങ്കിലും ടയറാണെങ്കിലും നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ചെരുപ്പാണെങ്കിൽ നമ്മൾ നമ്മൾക്ക് അത്യാവശ്യം ആളുകളുടെ ഇടയിൽ ഇറങ്ങുന്ന സമയത്ത് എല്ലാവർക്കും നല്ല ഭംഗി തോന്നുന്നൊരു ചെരുപ്പ് വേണമല്ലോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെരുപ്പ് എന്നുള്ള രീതിയിൽ അത് വാങ്ങും. പിന്നെ നമ്മൾ വണ്ടീൻ്റെ ടയറൊക്കെ വാങ്ങുന്ന സമയത്ത് ഇപ്പോൾ കാണാം അലോയ് വീലും കാര്യങ്ങളൊക്കെ കാറിൽ ചെയ്യുന്നുണ്ട്, വീൽ സൈസ് കൂട്ടിയിടുന്നുണ്ട്. അപ്പം വണ്ടീൻ്റെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ടയറിൻ്റെ സൈസ് കൂട്ടുന്നത്, അതുപോലെ ടയറ് ഇന്ന ബ്രാൻഡിൻ്റെത് വാങ്ങിക്കുന്നത്. അപ്പം നമ്മൾ ടയറിൻ്റെ ഒരു ഷോ കൂടി നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ ബ്യൂട്ടാഡൈൻ എന്നുള്ള ടയറുകളും ചെരുപ്പുകളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമ റബ്ബർ എന്നുള്ളത് ആ രീതിയിൽ വേണമെങ്കിൽ കണക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുമ്പോൾ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത് വനേഡിയം പെൻറ്റോക്സൈഡാണ്. സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുമ്പോൾ ഉൽപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നത് വനേഡിയം പെൻറ്റോക്സൈഡാണ്. അപ്പോൾ നമ്മൾ സൾഫ്യൂരിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡേഞ്ചറായ സാധനമാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും അങ്ങനെ ഡേഞ്ചറായ സാധനങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ഉണ്ടാക്കണം എന്നുള്ളൊരു റൂളുണ്ടല്ലോ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ. അപ്പം നമ്മൾ വനത്തിൽ വെച്ചിട്ടാണ് ഈ സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്നത് എന്നുള്ള ആലോചിച്ചാൽ മതി. അപ്പോൾ നമ്മൾ സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുമ്പോൾ ഉൾപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നത് വനേഡിയം പെൻറ്റോക്സൈഡാണ്. വനേഡിയം, ആ വനേഡിയത്തിലെ വനം എടുക്കുക. അപ്പം നമുക്ക് അത് കാണുമ്പം ഒരു ഒരു തുടക്കം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി നമുക്ക് പിടിക്കാമല്ലോ. അപ്പം സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുമ്പോൾ ഉൽപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നത് വനേഡിയം പെൻറ്റോക്സൈഡ് എന്നുള്ള ഈ വനത്തിൽ വെച്ചാണ് സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്നത് എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചാൽ കിട്ടും. അടുത്തത് ആറാമത്തെ ചോദ്യം, വിനാഗിരിയിൽ ലയിക്കുന്ന രത്നമാണ് പവിഴം. വിനാഗിരിയിൽ ലയിക്കുന്ന രത്നമാണ് പവിഴം. ഞാൻ ആ പവിഴത്തിൻ്റെ വി കട്ട് ചെയ്ത് പഴം എന്നുള്ളത് മാത്രം ഓർത്ത് വെച്ചതാണ്. അപ്പം നമ്മൾ വിനാഗിരിയിലിട്ട് വെച്ചിട്ടാണ് നമ്മൾ വൈന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിനാഗിരി യൂസ് ചെയ്യും. പഴം കൊണ്ട് വൈൻ ഉണ്ടാക്കാറുണ്ട്, മുന്തിരി കൊണ്ട് ഉണ്ടാക്കാറുണ്ട്, ഒരുപാട് ഫ്രൂട്ട്സ് ഉപയോഗിച്ച് ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മൾ പഴം എടുത്തു, പഴം മഞ്ഞ കളറിൽ ആണല്ലോ, രത്നം മഞ്ഞ കളറിലുണ്ടല്ലോ, ആ രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാണ്. അപ്പം വിനാഗിരിയിൽ നമ്മൾ പഴം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് വൈനാക്കി മാറ്റുമല്ലോ, ആ രീതിയിൽ പവിഴം എന്നുള്ളത് അവിടെ കണക്ട് ചെയ്യാവുന്നതാണ്. ഏഴാമത്തെ ചോദ്യം, വാളൻ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡാണ്. വാളൻ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡാണ്. അപ്പം ഈ വാളൻ പുളീൻ്റെ ഒരു നിറം എന്ന് പറഞ്ഞാൽ കറുപ്പാണ്, ടാറിൻ്റെ നിറം കറുപ്പാണ്. അപ്പം നമ്മൾ ടാർട്ടാറിക് ആസിഡ്, വാളംപുളി, അതുപോലെ വാളംപുളി മാത്രമല്ല നമ്മൾ മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്നതും ടാർട്ടാറിക്കാണ്, അതും ബ്ലാക്ക് കളറാണ്. അപ്പോൾ ആ രീതിയിൽ കണക്ട് ചെയ്യാൻ ഈസിയാണ്. അടുത്തത്, ബബിൾക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പോളിമർ ഏത്? ബബിൾക്കം, നമ്മൾ കഴിക്കുന്ന ബബിൾക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പോളിമർ ഏതാണ്? പോളി വിനൈൽ അസറ്റേറ്റ് ആണ്, പോളി വിനൈൽ അസറ്റേറ്റ്. അപ്പോൾ നമ്മളെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, കൂട്ടുകാരി നന്നായിട്ട് ബബിൾക്കം കഴിക്കുന്ന ആളായിരുന്നു. നമ്മൾ പോളിയിൽ ഒരുമിച്ച് പഠിച്ച ആളായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ വെച്ച് ജസ്റ്റ് ആലോചിച്ചാണ്. അപ്പോൾ ഇവളുടെ ഗ്രാൻഡ്മയൊക്കെ നമ്മൾ ബബിൾക്കം കഴിക്കുമ്പോൾ പഴയ ആൾക്കാരാണല്ലോ, അസത്തേ എന്നൊക്കെ വിളിക്കല്ലോ നമ്മൾ. നീ ബബിൾക്കം കഴിക്കൂടി അസത്തേ എന്നുള്ളത്, കാരണം പോളിയിൽ പഠിക്കുന്ന സമയത്താണ് ബബിൾക്കം കഴിക്കുന്നത്. അപ്പം ഗ്രാൻഡ്മ എന്ത് ചെയ്തു, അത് കഴിക്കുന്നത് കാണുമ്പം അത് അസത്തേ എന്നുള്ള രീതിയിൽ വിളിച്ചിട്ട് അസറ്റേറ്റ് എന്നുള്ള അവിടെ നമ്മൾ ജസ്റ്റ് കണക്ട് ചെയ്തു. ഇതൊന്നും ആർക്കും ഹേർട്ടാവുന്ന രീതിയിലൊന്നുമല്ല കേട്ടോ, നമ്മൾക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ബബിൾക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പോളിമർ പോളി വിനൈൽ അസറ്റേറ്റ്. നമ്മൾ പോളി പഠിക്കുന്ന സമയത്താണ് ഈ ബബിൾക്കം കഴിക്കുന്ന ശീലം തുടങ്ങിയത്. ആ സമയത്ത് ഗ്രാൻഡ്മ ഇങ്ങനെ പറയായിരുന്നു എന്നുള്ള രീതിയിൽ ആലോചിച്ച് വെച്ചാൽ കിട്ടും. അടുത്തത്, ക്ലോക്കിൻ്റെ പെൻഡുലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഇൻവാറാണ്. ഇൻവാർ, ക്ലോക്കിൻ്റെ പെൻഡുലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് ഇൻവാർ. അപ്പം നമ്മൾ ആലോചിക്കാം, നമ്മൾ വാറിനൊക്കെ പോകുന്ന സമയത്ത് ക്ലോക്ക് നോക്കിയിട്ട് നമ്മൾ സിനിമകളിലൊക്കെ കാണാം, ഈ ക്ലോക്കിൻ്റെ ഒരു സീൻ കാണിക്കും, ഈ ഈ യുദ്ധത്തിനുള്ള സമയമായി എന്നുള്ളതിൽ, വാറിന് പോകാനുള്ള സമയമായി എന്നുള്ളതിൽ പെൻഡുലം കറക്റ്റ് പന്ത്രണ്ട് മണി അടിക്കുന്ന സമയത്ത് ആ രീതിയിലൊക്കെ നമ്മൾ അങ്ങനത്തെ സിനിമയിലൊക്കെ കാണാം. ഈ മണി മുഴക്കിയിട്ടൊക്കെയാണല്ലോ സിനിമയ്ക്ക്, സിനിമയിലൊക്കെ ബാഹുബലിയിലൊക്കെ കാണാം നല്ല മറ്റേ മണിയൊക്കെ മുഴക്കിയിട്ട് അതിനൊരു ബിഗിനിങ് സ്റ്റേജിൽ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ക്ലോക്കിൻ്റെ പെൻഡുലം നിർമ്മിക്കുന്ന ലോഹസങ്കരം ഇൻവാർ. അപ്പം നമ്മൾ വാറിന് പോകുന്നത് ക്ലോക്ക് നോക്കി സമയം നോക്കിയിട്ടാണ്. അപ്പോൾ പെൻഡുലം എന്നുള്ള രീതിയിൽ അവിടെ ആലോചിക്കാം. അടുത്തത് പത്താമത്തെ ചോദ്യം, ഇലക്ട്രോൺ എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ജോർജ് ജോൺ സ്റ്റോൺസ്റ്റോയ് ആണ്. അപ്പോൾ അതിൽ തന്നെ ഇലക്ട്രോൺ സ്റ്റോൺ എന്നുള്ള ആലോചിച്ചാൽ മതി. ഇലക്ട്രോൺ എന്നുള്ള ആ വാക്ക് സ്റ്റോൺ സ്റ്റോയ്, ഇലക്ട്രോൺ സ്റ്റോൺ സ്റ്റോയ്, ആ ഒരു പറയുന്ന സമയത്തുള്ളൊരു സിമിലാരിറ്റി ഉണ്ടല്ലോ, ആ ഒരു പ്രാസം വെച്ചിട്ട് അങ്ങനെ പിടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു പത്ത് ചോദ്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് കണ്ട് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലത്തെ കണക്ഷൻസ് കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് പറ്റും പോലെയൊക്കെ നമുക്ക് ആലോചിക്കാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. Okay, thank you.